കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതി പ്രകാരം നവീകരണം പൂർത്തിയാക്കിയ ആമ്പറ്റക്കുളം നാടിന് സമർപ്പിച്ചു. അമൃത് പദ്ധതി പ്രകാരം 34,07,800 രൂപ മുടക്കി മുവാറ്റുപുഴ നഗരസഭ 23-ാം വാർഡിൽ പണി പൂർത്തീകരിച്ച ആമ്പറ്റക്കുളത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി. പി. എൽദോസ് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ബിന്ദു സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നിസ അഷ്റഫ്, പി.എം. അബ്ദുൾ സലാം, ജോസ് കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാരായ ആശ അനിൽ, പി.എം. സലീം, അമൽ ബാബു, സുധാ രഘുനാഥ്, നിജില ഷാജി, ജോളി മണ്ണൂർ, ഫൗസിയ അലി, മുനിസിപ്പൽ സെക്രട്ടറി എച്ച് സിമി, മുൻ നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് പി പ്രേംചന്ദ്, ബിജെപി മുവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി.വി. ജോണി, മണ്ഡലം വൈസ് പ്രസിഡന്റ് സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ സമയബന്ധിതമായി പണി പൂർത്തീകരിച്ച കരാറുകാരൻ പി.പി. അലിയെ ആദരിച്ചു.
കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർ, സെക്രട്ടറി എല്ലാവരും ഉണ്ട്. ആമുഖമായി ബിന്ദു കാര്യം സൂചിപ്പിച്ചു. മുവാറ്റുപുഴ നഗരസഭയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൂന്ന് കുളങ്ങൾ, ആ പദ്ധതിയിൽപ്പെടുത്തി മൂന്ന് കുളങ്ങൾ നവീകരിക്കാനുള്ള ഏതാണ്ട് 1 കോടി രൂപ നൽകി. ആദ്യമേ ഇത് മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ടാമത് പറഞ്ഞാൽ നമ്മളെല്ലാവരും അറിയാവുന്ന വടക്കുഴി വഴിക്കുള്ള കുളമായിരുന്നു. അതിന് മനക്കക്കുടി. ഇതിനേക്കാളും വലിയ കുളമാണ്. പക്ഷേ നമ്മുടെ ഇടയിലുള്ള ചില തമ്പുരാക്കന്മാർ ജില്ലാ കളക്ടർ പരാതി കൊടുത്തു. അത്.